Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയായിട്ട് ഹാൻഡ് വർക്ക് ചെയ്തെടുത്ത എയർലൈൻ കുർത്തിയാണ്. നല്ല റേറ്റ് കുറവിലാണ് വരുന്നത്. ഇപ്പം ഞാൻ പറയാറുണ്ട്, നമ്മുടെ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും കിട്ടും. ഹോൾസെയിലിന് വേണ്ടിയിട്ട് ഞാനൊരു നമ്പർ കൊടുക്കുന്നുണ്ട്. നമ്മൾ മുൻപ് യൂസ് ചെയ്ത് യൂസ് ചെയ്തിരുന്ന നമ്പർ തന്നെയാണ്. ആ ഒരു നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിൽ എന്നുള്ള ഒരു ഇത് നമ്മളിതിൽ കൊടുത്തപ്പോൾ ഇപ്പം എല്ലാവർക്കും ഡൗട്ട് റീറ്റെയിൽ ഇല്ലേന്നാണ്. നമ്മൾ റീറ്റെയിൽ തന്നെയാണ് കൊടുക്കുന്നത്. നമ്മുടെ പ്രോഡക്ട്സ് ഇപ്പോൾ ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ കുറേ പേര് മെസ്സേജ് ആയിട്ട് കണ്ടു, അപ്പം ഇനി റീറ്റെയിൽ ഇല്ലേ എന്നുള്ളത്. റീറ്റെയിലും ഉണ്ട്, നമുക്ക് ഹോൾസെയിലും ഉണ്ട്. ഹോൾസെയിൽ എടുക്കുമ്പോൾ സെറ്റ് ടു സെറ്റ് ആണ് എടുക്കേണ്ടത്. എല്ലാ സൈസിലും എടുക്കണം, അതായത് മീഡിയം ടു ഡബിൾ എക്സിൽ എടുക്കണം. അത് ഹോൾസെയിൽ എടുക്കുന്നവർക്കറിയാം, സാധാരണ റീറ്റെയിൽ എടുക്കുന്നവർക്ക് അത് ചിലപ്പോൾ അറിയണുണ്ടാവില്ല. പക്ഷെ ഇത് ഹോൾസെയിലേഴ്സിനാണ്, ഹോൾസെയിലേഴ്സിന് അത് അറിയുകയും ചെയ്യാം എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള മോഡലാണ് ഇന്ന് വരുന്നത്. സിക്സ് ഡബിൾ നയന്. ഇത് ലൈൻ കുർത്തിയായിട്ടാണ്, ഹെവി റയോൺ ആണ് വരുന്നത് കേട്ടോ. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. നന്നായിട്ട് ഇതിൽ വർക്കും വരുന്നുണ്ട്. ഇത് നമ്മൾ നൈറ്റ് എടുക്കുന്നതുകൊണ്ട് ഈ ഒരു വർക്ക് അത്രയും ഭംഗിയിൽ അറിയണില്ല. നല്ല നല്ല ഭംഗിയിൽ മിറർ വർക്കും പിന്നെ ബീഡ്സിൻ്റെ വർക്കും കൂടെ ചെയ്തെടുത്തിട്ടുള്ള മോഡലാണ്. ഇതിന് മൂന്ന് ഷെയ്ഡ്സ് നമുക്ക് വരുന്നുണ്ട്. സാധാരണ ഇതിനൊരു ഫോർട്ടി എയ്റ്റിൽ ലൈനിൽ നല്ല കട്ടിങ് ആണ്, എല്ലാവർക്കും ഭംഗിയുള്ള രീതിയിലാണ് ഇതിൻ്റെ കട്ടിങ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നമുക്ക് ഗ്രീനും യെല്ലോയും കൂടിയിട്ടാണ്. ഡാർക്ക് ഗ്രീനും യെല്ലോയും കൂടിയിട്ട് വരുന്ന കോമ്പിനേഷനാണ്. ഇതാ എല്ലാത്തിലും മിറർ വർക്കും അത്യാവശ്യം നന്നായിട്ട് ബീഡ്സിൻ്റെ വർക്കും വരുന്നുണ്ട്. മീഡിയം ടു ഡബിൾ എക്സിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ പ്രൊഡക്ട്സിനും പ്ലസ് സൈസും കൂടെ അവൈലബിൾ ആണ്. സാധാരണ എല്ലാ പ്രൊഡക്റ്റിലും പ്ലസ് സൈസ് കിട്ടില്ല, പക്ഷെ നമ്മുടെ ഈ ഒരു എല്ലാ പ്രൊഡക്റ്റിലും നിങ്ങൾക്ക് പ്ലസ് സൈസും കൂടെ അവൈലബിൾ ആണ്. പ്ലസ് സൈസിന് എക്സ്ട്രാ ചാർജ് ആണ് എല്ലാത്തിനും. നമുക്ക് റീറ്റെയിലായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യാം. ഹോൾസെയിലായിട്ടാണെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. റീറ്റെയിലായിട്ട് ഇനിയിപ്പോൾ നമുക്ക് വെബ്സൈറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ അറിയാത്തവർക്ക് ഈ സെയിം നമ്പറിൽ തന്നെ പർച്ചേസ് ചെയ്യാം. പക്ഷെ നിങ്ങൾക്ക് ചിലപ്പോൾ റിപ്ലൈ കിട്ടാനൊക്കെ ഡിലേ ഒക്കെ വരും. കാരണം മെസ്സേജ് ആകുമ്പോൾ ഓരോന്ന് എടുത്തെടുത്ത് നോക്കിയിട്ട് തന്നെ വേണം. അങ്ങനത്തെ ഇഷ്യൂസ് എല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ വെബ്സൈറ്റ് ത്രൂ ചെയ്യുന്നത്. അപ്പോൾ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. നല്ല ഭംഗിയിൽ വരുന്ന ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് മോഡലാണ് ഇത്. നമുക്ക് മൂന്ന് ഷെയ്ഡാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള. ഗ്രീൻ, മെറൂൺ, യെല്ലോ, ഒരു ഗ്രീനിഷ് യെല്ലോ, പിന്നെ ഡാർക്ക് ഗ്രീൻ, പിന്നെ അതാ നേവി ബ്ലൂ കോമ്പിനേഷനിൽ വരുന്നതാണ്. ഇതിലും അത്യാവശ്യം നന്നായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ബീഡ്സിൻ്റെയും മിററിൻ്റെയും വർക്കാണ് കൊടുക്കുന്നത്. പിന്നെ ദാ കണ്ടോ, അത്യാവശ്യം ലെങ്ത്തും കൂടെ കൊടുക്കുന്നുണ്ട്. റേറ്റ് കുറവിൻ്റെ പ്രൊഡക്ട്സ് വരുമ്പോൾ അത്ര ലെങ്ത്തിലൊന്നും ഉണ്ടാവില്ല. ഇതങ്ങനെയല്ല, നമ്മൾ ലെങ്ത്തും നന്നായി കൊടുക്കുന്നുണ്ട്. ഹെവി റയോൺ ആണ്, നമുക്ക് എത്ര നാൾ വേണേലും കംപ്ലൈൻറ്റ് ഇല്ലാതെ യൂസ് ചെയ്യാം. ഹെവി റയോൺ ആണ് വരുന്നത്. ഇനിയിപ്പോൾ നല്ല ചൂട് ടൈമാണ്, അതിൽ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാറ്റേൺ തന്നെയാണ്. നല്ല മെറ്റീരിയലാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒന്നില്ലെങ്കിൽ നിങ്ങൾ വെബ്സൈറ്റ് ത്രൂ തന്നെ മാക്സിമം പർച്ചേസ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ പർച്ചേസ് ചെയ്യുക. Wholesale ആയിട്ട് വേണ്ട ഷോപ്പുകാർക്ക് വേണ്ടവർക്ക് നിങ്ങൾക്ക് സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.
ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനായിട്ട് ഗൂഗിളിൽ പോയിട്ട് W W W dot LAAROZA dot com എന്ന് അടിച്ചു കൊടുക്കണം. നമ്മൾ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ താഴെ കാണുന്ന ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്യണ്ട കേട്ടോ. ഇത് ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്തതിന് ശേഷം എൻ്റർ ചെയ്യുക. അപ്പോൾ ദേ ഇതേപോലൊരു പേജിലോട്ടാണ് ചെല്ലുക. ഇതിൽ നിന്നാണ് നമ്മൾ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഇതിൽ താഴത്തോട്ട് നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പോൾ ഇതേപോലെ പ്രൊഡക്റ്റ് നമുക്ക് കാണാനായിട്ട് പറ്റും. നമ്മൾ ആദ്യമായിട്ടാണ് പർച്ചേസ് ചെയ്യേണ്ടതെങ്കിൽ നമ്മൾ ആദ്യം ഒന്ന് രജിസ്റ്റർ ചെയ്യണം കേട്ടോ. അതിനായിട്ട് ഇപ്പോൾ ഇത് റൈറ്റ് സൈഡിൽ മേലെയായിട്ട് മൂന്ന് ഐക്കൺ കാണുന്നുണ്ടല്ലോ, അതിൽ സെൻറ്ററിൽ വരുന്നതാണ് നമ്മൾ രജിസ്റ്ററിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്. ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മാത്രമാണ് ഈ രജിസ്റ്റർ ചെയ്യേണ്ടത്. പിന്നെ അതിൽ ലോഗിൻ എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും, ലോഗിൻ ചെയ്താലും മതിയാവും. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന എന്താ വാലിഡ് ആയിട്ടുള്ളൊരു മെയിൽ I D, അതിന് നമുക്കിഷ്ടമുള്ള പാസ്വേഡ് ഇതിൽ സെറ്റ് ചെയ്യാം. ആ പാസ്വേഡൊക്കെ ഒന്ന് ഓർമ്മിച്ച് കഴിഞ്ഞാൽ പിന്നീട് പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ഈസി ആയിട്ട് ലോഗിൻ ചെയ്യാൻ പറ്റും. നമ്മൾ ഈ സെൻറ്ററിലുള്ള ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതേപോലൊരു പേജിലോട്ടാണ് വരിക. നമ്മൾ രജിസ്റ്റർ എന്നുള്ള ഓപ്ഷനാണ് എടുക്കേണ്ടത്. അതിൽ user name, email I D, പാസ്വേഡൊക്കെ ഉണ്ടായിരിക്കും. ഇതിൽ നമ്മുടെ പേരടിച്ച് കൊടുക്കണം, ഇമെയിൽ അടിച്ച് കൊടുക്കണം. ഇമെയിൽ നമ്മൾ ഏതെങ്കിലും യൂസ് ചെയ്യുന്ന വാലിഡ് ആയിട്ടുള്ള മെയിൽ I D കൊടുത്തതിന് ശേഷം പാസ്വേഡ് നമുക്ക് പുതിയതായിട്ട് വേണമെങ്കിൽ ഇതിൽ സെറ്റ് ചെയ്യാം. അത് നമുക്ക് ഓർമ്മ വരുന്ന ഏതെങ്കിലും രീതിയിലുള്ള പാസ്വേഡ് സെറ്റ് ചെയ്യുക. കുറച്ച് സ്ട്രെങ്ത് ആയിട്ടുള്ളത് ചെയ്യണം. അതിനായിട്ട് നമ്മൾ പാസ്വേഡ് അടിച്ച് കൊടുക്കുമ്പോൾ ക്യാപിറ്റൽ ലെറ്ററും സ്മോൾ ലെറ്ററും പിന്നെ എന്തെങ്കിലും നമ്പേഴ്സൊക്കെ വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ രജിസ്റ്റർ എന്നുള്ള ഈ ഒരു റെഡ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇത്ര മാത്രമാണ് വരുന്നുള്ളൂ. ഭയങ്കര ഈസി ആയിട്ട് നമുക്ക് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. രജിസ്റ്റർ ചെയ്തതിന് ശേഷം നമ്മൾ ഹോം പേജിലോട്ട് പോകണം. അപ്പോൾ വീണ്ടും ഇതേപോലെ നമുക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ഈ ഒരു പേജിൽ വരും. അപ്പോൾ ഇതിൽ നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം.
അപ്പോൾ ഞാൻ ദേ ഈ ഒരു മോഡൽ പർച്ചേസ് ചെയ്യാനായിട്ടാണ് നോക്കുന്നത്. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ മോഡലിൽ തന്നെ മൂന്ന് കളേഴ്സ്, ഇപ്പോൾ നാല് കളേഴ്സൊക്കെയാണ് വരണമെങ്കിൽ തൊട്ട് താഴെ നമുക്ക് സൈസിൻ്റെ ആ ഒരു ഓപ്ഷൻ വരും. സൈസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മേലെ അതിൽ എത്ര കളേഴ്സ് ഉണ്ട് എന്നുള്ളത് കാണിക്കും. അപ്പോൾ ആ ഓരോ കളേഴ്സിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ കളേഴ്സിൻ്റെ ഫോട്ടോസ് നമുക്ക് കാണാനായിട്ട് പറ്റും. അതല്ലാതെ സാധാരണ പോലെ ഒരു പ്രൊഡക്റ്റിൻ്റെ തന്നെ നാല് ഫോട്ടോസായിട്ട് നമുക്ക് ആദ്യം തന്നെ വരില്ല. സൈസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മേലെ കളർ ഓപ്ഷൻസ് വരും. അപ്പോൾ നമുക്ക് ഏത് കളറാണ് വേണ്ടതെന്ന് അതിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം നമ്മളതിൽ ഇഷ്ടപ്പെട്ട സൈസ് കളറ് നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. നമ്മളിത് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ പ്രൊസീഡ് ടു ചെക്ക് ഔട്ട് കാണാം. അതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബില്ലിംഗ് ഡീറ്റെയിൽസ് കാണാനായിട്ട് പറ്റും. ഇതിലിപ്പോൾ എല്ലാവർക്കും അറിയാലോ, നമ്മൾ നമുക്ക് ബില്ല് ചെയ്യേണ്ട പേര് കൊടുക്കാം. ഇപ്പോൾ ബില്ലിംഗ് പേരും നമ്മൾ ഷിപ്പ് ചെയ്യേണ്ട പേരും ഒന്നാവണമെന്നില്ല കേട്ടോ. കാരണം ബില്ല് ചെയ്യുന്ന ആൾ ചിലപ്പോൾ മറ്റൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കുമോ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വേറൊരു വീട്ടിലേക്കാണ് ഈ പ്രൊഡക്റ്റ് വരേണ്ടതെങ്കിൽ ബില്ല് ചെയ്യുന്നതും ഷിപ്പ് ചെയ്യുന്നതും വേറെ വേറെ അഡ്രസ്സ് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഷോപ്പ് അഡ്രസ്സാണ് കൊടുക്കണേ. ഇതിൽ വളരെ സിമ്പിളാണ്. നമ്മൾ ജില്ല കൊടുക്കണം, അതുപോലെ തന്നെ പിൻകോഡ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ് ഇതിൽ വരുന്നുള്ളൂ. ബില്ല് ചെയ്യേണ്ടതും ഷിപ്പ് ചെയ്യേണ്ടതും ഒരേ അഡ്രസ്സാണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ഇതിലൊരു ക്ലിക്ക് കാണുന്നത് നമ്മളൊന്ന് ഒഴിവാക്കി കൊടുക്കണം. അതിലൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ പേയ്മെൻറ്റ് വന്നതിന് ശേഷം പ്ലേസ് ഓർഡർ എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഓപ്ഷനിലേക്ക് നമ്മളെത്തും. ഇതിൽ നമുക്ക് എല്ലാ ഓപ്ഷൻസും വരുന്നുണ്ട്. കാർഡ് വെച്ച് പേയ്മെൻറ്റ് ചെയ്യേണ്ടതും ഗൂഗിൾ പേ, ഫോൺ പേ അങ്ങനെ എല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതിലേതാണ് നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ പേ ആണ് സെലക്ട് ചെയ്യണമെങ്കിൽ ഫോൺ പേ ഒക്കെ ആണെങ്കിൽ നേരിട്ട് അതിൻ്റെ തന്നെ പേജിലോട്ട് ചെല്ലും. ഭയങ്കര ഈസി ആയിട്ട് നമുക്കതിൽ പേയ്മെൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ കാർഡാണെങ്കിലും നമ്പറും മറ്റുള്ള കാര്യങ്ങളും അടിച്ചു കൊടുക്കണം. ഇതേപോലെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ റിസീവ്ഡ് എന്നുള്ള ഈ ഒരു പേജിലോട്ട് വരും കേട്ടോ. ഞാൻ പേയ്മെൻറ്റ് ചെയ്യുന്നത് കാണിക്കണില്ല. മുന്നേ പേയ്മെൻറ്റ് ചെയ്തത് കാണിച്ചപ്പോൾ വീഡിയോ തന്നെ എന്താ യൂട്യൂബിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലപ്പോൾ അത് കാണിക്കാൻ പാടില്ലായിരിക്കും. അപ്പോൾ ഇത് ഇതേപോലെ ഒരു പേജിലോട്ടാണ് വരിക. ഇതിൽ നമ്മുടെ ബില്ലിംഗ് അഡ്രസ്സും ഷിപ്പിംഗ് അഡ്രസ്സും ഓർഡർ നമ്പറെല്ലാം ഇതിൽ കാണാൻ പറ്റും. ഇതേപോലെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓർഡർ പർച്ചേ ഓർഡർ ചെയ്യാനായിട്ട് പറ്റും.